വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇൻഡി സഖ്യത്തിന് വളരെ അധികം പ്രയാസപ്പെടുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ജാർഖണ്ഡ് എന്ന് പറയുന്നത്. കാരണം ജാർഖണ്ഡിൽ ഇപ്പോഴത്തെ ഭരണപക്ഷവും അതുപോലെ തന്നെ കോൺഗ്രസും വളരെയധികം പ്രതിസന്ധികൾ നേരിടുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അവിടെ നിലവിൽ ഈ പറയുന്ന ഭരണപക്ഷത്ത് നിന്നൊക്കെ തന്നെ പല പ്രമുഖരും ഈ പറയുന്ന പാർട്ടി വിട്ടുകൊണ്ടൊക്കെ ബി ജെ പിയിലേക്ക് ചേരുന്നത് തീർച്ചയായിട്ടും അവിടെ ഈ പറയുന്ന ഭരണപക്ഷത്തിനും കോൺഗ്രസിനും ഒരുപോലെ തിരിച്ചടിയായി മാറുന്ന ഒരു കാര്യമായി അവിടെ ഇപ്പോൾ മാറിയിരിക്കുക തന്നെയാണ്. അതിൽ തന്നെ ബി ജെ പി വളരെ അധികം ഈ ജാർഖണ്ഡ് എന്ന് പറയുന്ന സ്ഥലത്ത് അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാത്തരം നീക്കങ്ങളും ബി ജെ പിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് വളരെയധികം ഊർജ്ജസ്വലമായി തന്നെ അത് നടത്തുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. തീർച്ചയായിട്ടും നിലവിലത്തെ സാഹചര്യത്തിൽ ജാർഖണ്ഡിൽ ഈ പറയുന്ന ബി ജെ പി വളരെ വലിയ ഒരു തേരോട്ടം നടത്താനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് മാത്രമല്ല, അവിടെ നിലവിലത്തെ ഭരണപക്ഷമായിട്ടുള്ള കോൺഗ്രസും ജെ എം എമ്മിനും വളരെ വലിയൊരു തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിലത്തെ സാഹചര്യത്തിൽ വിലയിരുത്താനായിട്ട്. മുൻ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ ഒട്ടനവധി പ്രമുഖരും എം എൽ എമാർ ഉൾപ്പെടെ ഈ പറയുന്ന ഭരണപക്ഷം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് വന്നത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആയാലും ജെ എം എം സംബന്ധിച്ചിടത്തോളം ആയാലും അത് ഒരിക്കലും ചെറുതായി കാണാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അവിടെ വളരെ വലിയ തോതിലുള്ള ഭരണപക്ഷ എതിർപ്പ് എല്ലാ തരത്തിലും കാണുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ബി ജെ പിയുടെ തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളും ജാർഖണ്ഡിൽ വളരെ ബലവത്തായി നടക്കുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പുതിയ വാർത്ത എന്ന് പറയുന്നത്. അതായത് ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പി ഈ പറയുന്ന എ ജെ എസ് യുവുമായിട്ട്, അതായത് ഓൾ ജാർഖണ്ഡ് സ്റ്റുഡന്റ് യൂണിയനും തമ്മിൽ സീറ്റ് പങ്കിടൽ ചർച്ചകളൊക്കെ തന്നെ ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ എ ജെ എസ് യു എത്ര സീറ്റുകളിൽ മത്സരിക്കുമെന്ന് വരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വസതിയിൽ രാത്രി വൈകിയും നടന്ന യോഗത്തിൽ തീരുമാനമായി എന്നുള്ള വാർത്തകളൊക്കെ തന്നെയാണ് പുറത്തു വരുന്നത്. പതിനൊന്ന് അസംബ്ലി സീറ്റുകളിൽ എ ജെ എസ് യുവിന് സ്ഥാനാർത്ഥികൾക്ക് അവസരം ലഭിക്കുമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. എന്നാൽ ഇവ ഏതൊക്കെ സീറ്റുകളാണെന്ന വിവരം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അടുത്ത ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ B J P A J S U വെവ്വേറെ മത്സരിച്ചിരുന്നു. കാരണം സീറ്റ് സംബന്ധിച്ച് ഇരു കൂട്ടരും തമ്മിൽ ധാരണയുണ്ടായിരുന്നില്ല. തുടർന്ന് എ ജെ എസ് യു ഒറ്റയ്ക്ക് അമ്പത്തിരണ്ട് സീറ്റുകളിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതുമൂലം ഇരു കൂട്ടർക്കും നഷ്ടം സഹിക്കേണ്ടി വന്നിരുന്നു. ഇതോടെ ജാർഖണ്ഡ് മുക്തി മോർച്ച സർക്കാർ രൂപീകരിക്കുകയും ബി ജെ പിക്ക് പ്രതിപക്ഷ റോള് വഹിക്കേണ്ടി വരികയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടിട്ടാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരു പാർട്ടികളും സഖ്യമുണ്ടാക്കിയത്. ഇരു പാർട്ടികൾക്കും അത് ഗുണം ചെയ്യുകയും ചെയ്തു. ജാർഖണ്ഡിൽ പതിമൂന്ന് ലോക്സഭാ സീറ്റുകളിൽ ബി ജെ പിയും ഒരു സീറ്റിൽ എ ജെ എസ് യുയും സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു. ഇതിൽ എട്ട് സീറ്റുകളിൽ ബി ജെ പിയും ഒരു സീറ്റിൽ എ ജെ എസ് യുവും വിജയിച്ചിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കൂട്ടുകെട്ട് ബി ജെ പിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെയധികം ഉപയോഗപ്രദമായി മാറുമെന്നുള്ളത് ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. വീണ്ടും അധികാരത്തിലെത്താനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. നിലവിൽ ജാർഖണ്ഡിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയാണ് അധികാരത്തിലുള്ളത്. കോൺഗ്രസും ആർ ജെ ഡിയും അവരുടെ സഖ്യകക്ഷികളാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ സോറൻ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ബി ജെ പി തങ്ങളുടെ മുഴുവൻ ശക്തിയും ഉപയോഗിക്കുകയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ജാർഖണ്ഡിൽ സർക്കാർ രൂപീകരിക്കുന്നതിനായി ബി ജെ പിയുടെ പല കേന്ദ്ര നേതാക്കളും സംസ്ഥാനത്ത് യോഗങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹേമന്ത് സോറൻ സർക്കാരിനെതിരെ അദ്ദേഹം തുടർച്ചയായി ആക്രമണം നടത്തുകയാണ്. ആദിവാസികളുടെ സുരക്ഷയും ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റവും ബി ജെ പി വളരെ വലിയ തോതിൽ തന്നെയാണ് അവിടെ ഉന്നയിക്കുന്നത് തന്നെ. തീർച്ചയായിട്ടും ജാർഖണ്ഡിൽ നിലവിൽ കോൺഗ്രസിനും അതുപോലെ തന്നെ ജെ എം എമ്മിനും വളരെ വലിയൊരു പ്രതിസന്ധി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്ന ഈ ഒരു കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ എ ജെ എസ് യുവും അതുപോലെ തന്നെ ബി ജെ പിയും തമ്മിലുള്ള സഖ്യം, ആ ഒരു സഖ്യം തന്നെയാണ് ബി ജെ പിക്ക് അവിടെ വളരെ വലിയൊരു വിജയം കൈവരിക്കാനായിട്ട് സാധ്യത വളരെയേറെ കൂടുതലായിട്ട് കാണുന്നതും. അത് ഈ പറയുന്ന കോൺഗ്രസിനും അതുപോലെ തന്നെ നിലവിലത്തെ അവിടെ ഭരണകക്ഷിയായിട്ടുള്ള ജെ എം എമ്മിനും ഉൾപ്പെടെ വളരെ വലിയ തോതിലുള്ള തിരിച്ചടിയാകുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു കാര്യം വന്നിരിക്കുന്നത്. അതായത് ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നേതാക്കളുടെ മാറ്റത്തിന്റെ ഒരു ഇത് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഈ പട്ടികയിലേക്ക് മറ്റൊരു പേര് കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഹുസൈനാബാദ് നിയമസഭാ മണ്ഡലത്തിലെ എം എൽ എ ആയിട്ടുള്ള കമലേഷ് സിംഗ് നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി, അതായത് എൻ സി പി വിട്ടുകൊണ്ട് ബി ജെ പിയിൽ ചേരാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. എൻ സി പി അജിത് വിഭാഗം സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ് അദ്ദേഹം. ഒക്ടോബർ മൂന്നിന് റാഞ്ചിയിൽ വെച്ച് അദ്ദേഹം അനുയായികൾക്കൊപ്പം ബി ജെ പിയിൽ ചേരുമെന്നാണ് വിവരം കിട്ടുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുൻ മുഖ്യമന്ത്രി ചമ്പായ് സോറൻ, ലോബിൻ ഹെബ്രാം, അമിത് യാദവ് എന്നിവരും ബി ജെ പിയിൽ ചേർന്നിരുന്നു. വരുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ കമലേഷ് സിംഗിന് ബി ജെ പിയിൽ ചേരാനുള്ള വഴി ഏതാണ്ട് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ജാർഖണ്ഡ് ബി ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പ് കോ ഇൻചാർജും അസം മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഹിമന്ത വിശ്വ ശർമ്മ ഉൾപ്പെടെയുള്ള ഉന്നത പാർട്ടി നേതാക്കൾ സമ്മതം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹുസൈനാബാദിൽ നിന്ന് എൻ സി പി ടിക്കറ്റിൽ രണ്ട് തവണയാണ് അദ്ദേഹം വിജയിച്ചിട്ടുള്ളത്. നിലവിൽ പലാമുവിലെ അഞ്ച് നിയമസഭാ സീറ്റുകളിൽ നാലിലും ബി ജെ പിക്കാണ് നിയന്ത്രണമുള്ളത്. ഹുസൈനാബാദ് മണ്ഡലത്തിൽ നിന്ന് എൻ സി പിയുടെ കമലേഷ് സിംഗ് ബി ജെ പിയിൽ ചേർന്നത് പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ അർത്ഥത്തിലും ജാർഖണ്ഡിൽ ബി ജെ പി വളരെ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം തന്നെ നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ ജെ എം എമ്മിന്റെയും നില നിലവിൽ ജാർഖണ്ഡിൽ പരുങ്ങലിലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ബി ജെ പി കൂടുതൽ ശക്തിപ്പെടുകയും ബി ജെ പി നേട്ടം കൈവരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ അവർ അവിടെ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് തന്നെയാണ് നിലവിൽ കോൺഗ്രസിനും ജെ എം എമ്മിനും അവിടെ വലിയൊരു തിരിച്ചടിയായി മാറുന്ന ഒരു കാര്യവും.